ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മയോട് സുശീല പറയാണ്, ഇനി അനുപമയെ ആ വീട്ടിൽ നിന്ന് തെറ്റിച്ചോടിക്കാനുള്ള ആ ഒരു പരിപാടിയൊക്കെ എനിക്ക് ഉരുട്ട് ഉരുൾത്തിരിഞ്ഞ് വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, എൻ്റെ അയ്യോ നീ വേണ്ടാത്തത് ചെയ്യാൻ നിൽക്കല്ലേ, അവരെങ്ങനെയെങ്കിലും ആ പാവങ്ങളൊക്കെ ജീവിച്ച് പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ അതേ തള്ളെ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വരണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായി അറിയാമെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സത്യൻ ഉറഞ്ഞു തുള്ളി വരുന്നത്. അങ്ങനെ സത്യൻ അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടല്ലോ, നീ എന്നെ കണ്ടല്ലോ, പിന്നെ എന്തിനാ നീ എന്നെ വിളിക്കുന്നത് എന്ന് പറഞ്ഞുടൻ തന്നെ പറയണേ, അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, സച്ചി സാറിന് കൊടുക്കാനുള്ള പണം കൊടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്, അത് ഇന്ദ്രേട്ടനല്ല. അതെങ്ങനെ ശരിയാവും? ഇന്ദ്രനല്ലേ ആ പണം വാങ്ങിയത്? ആയിരിക്കാം, പക്ഷേ എൻ്റെ കല്യാണ ആവശ്യത്തിന് എന്ന് പറഞ്ഞാണ് ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയത്. അത് കൊടുക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വം എനിക്കാണ്, എന്നോട് ചോദിക്കുക, അല്ലാതെ ഇന്ദ്രേട്ടനോട് ചോദിക്കല്ല, അത് നീ പറഞ്ഞാൽ മതിയോ എന്ന് സുശീല പറയുമ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ, ഞാൻ പറഞ്ഞാൽ മതി, ഇക്കാര്യത്തിൻ്റെ പേരിൽ അമ്മ അവിടോട്ട് പോവുകയോ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്താൽ പിന്നെ എൻ്റെ തീരുമാനം വേറെയായിരിക്കും. അത് കേൾക്കുന്ന സുശീല, നീ എന്ത് തീരുമാനിക്കാനാടാ, ഞാൻ എൻ്റെ മകനോട് ചോദിക്കുന്നത് നിനക്കെന്താ കുഴപ്പം എന്ന് പറഞ്ഞുമ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന്. ഈ പറയുന്ന അനുചേച്ചി ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള അമ്മയുടെ മോഹമാണെങ്കിൽ അതൊരിക്കലും നടക്കില്ല. ഇത്രയും നാളും ഇന്ദ്രേട്ടൻ അമ്മക്ക് ഒപ്പം നിന്നെങ്കിൽ ഇനി ഇന്ദ്രേട്ടന്റെ സ്വഭാവം അമ്മയായിട്ട് മാറ്റണ്ട. ഇവിടെ ഇന്ദ്രേട്ടൻ അനുചേച്ചിയെ കയറ്റില്ല എന്ന് പറഞ്ഞ സമയത്ത് അവിടെ നിന്നും ഇറങ്ങിപ്പോയത് ഓർക്കുന്നോ? പിന്നീട് ആ വാടക വീട്ടിലോട്ട് പോയത് ഓർക്കുന്നോ? അന്ന് അമ്മയുടെ വാക്കും കേട്ട് സാരിത്തുമ്പിൽ നടന്നിരുന്ന ഇന്ദ്രേട്ടനാണ് അന്ന് അമ്മയെ നിഷേധിച്ചു പോയത്. എന്നാൽ ആ വീട്ടുമുറ്റത്ത് ഇനി അമ്മ എന്തെങ്കിലും പറഞ്ഞു ചെന്നു കഴിഞ്ഞാൽ ഇന്ദ്രേട്ടന്റെ തനി സ്വരൂപം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അമ്മക്ക് പോലും നാണക്കേടുണ്ടാക്കുന്ന ആ പ്രവൃത്തിയായിരിക്കും ഒരുപക്ഷെ ഇന്ദ്രേട്ടൻ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താണ് ഈശ്വര എന്നുള്ളൊരു പേടി തൻ്റെ ഉള്ളിൽ വന്നു കേട്ടോ. പക്ഷേ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സോന പറയാണ്, അമ്മേ ഇത് അമ്മയുടെ നാശത്തിനാണ്, അമ്മ ഈ കളി കളിക്കാൻ നിൽക്കണ്ട, സച്ചി സാറിന് കൊടുക്കാനുള്ള പണം സത്യേട്ടൻ കൊടുത്തോളും, അതല്ലെങ്കിൽ ഇന്ദ്രേട്ടനും ഒരുമിച്ച് കൊടുത്തോളും. അമ്മ വാശി പിടിക്കുന്നത് പോലെ രണ്ട് ദിവസം കൊണ്ട് കൊടുക്കുക എന്ന് പറയുന്നത് ഈ പറയുന്ന അഞ്ച് രൂപ പത്ത് രൂപ ഒന്നുമല്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്, ഇരുപത്തഞ്ച് പൈസയുടെ മൂല്യം കാണല്ല അമ്മ എന്നൊക്കെ പറയുമ്പോൾ നീ പൊടി, നീ ആരടി ഇവിടെ സംസാരിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സോനെ മറ്റുള്ളവരുടെ കാര്യത്തിൽ നീ ഇടപെടേണ്ട എന്ന് ഇങ്ങനെ ശ്യാമ പറയുന്നു കേട്ടോ. ഇതേ സമയം സത്യം പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ അമ്മേ, അമ്മ ഇപ്പൊ മനസ്സിൽ ഉദ്ദേശിച്ച് ഇരിക്കുന്നത് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അനുചേച്ചിയുടെ കുടുംബത്തിൽ പോയി ഇന്ദ്രേട്ടൻ ചോദിക്കട്ടെ എന്നായിരിക്കും. എന്നാൽ അനുചേച്ചിയുടെ അച്ഛന് നമ്മുടെ കുടുംബ ബാധ്യത അത് തീർക്കേണ്ട ആവശ്യമില്ല, അത് അമ്മ ആലോചിക്കുന്നത് നല്ലതാണ്. എന്തായാലും മറ്റുള്ളവരുടെ മുന്നിൽ സ്വന്തം മകനെയാണ് അമ്മ അപമാനിക്കുന്നത്, അതൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. അമ്മ അമ്മയുടെ മകനെ അപമാനിക്കുന്നത് തീരെ ശരിയല്ല. അത് കേട്ട ഉടൻ തന്നെ എടാ അവൻ പോയി ഇറക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അവൻ്റെ ഭാര്യ പോയി ചോദിച്ചാലും മതിയില്ലേ, ആ കടബാധ്യത വീടില്ലേ, അയാളുടെ അടുത്ത് കോടിക്കണക്കിന് പൈസ ഉണ്ടെങ്കിൽ അയാൾക്ക് തരുന്നതിൽ എന്താ കുഴപ്പം? ആ രഘുവിന് ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തില്ലേ? രഘുവേട്ടനെ പോലെയാണോ ഇന്ദ്രേട്ടൻ? രഘുവേട്ടനെ മാഷിൻ്റെ മകനും കൂടിയാണ്, പെങ്ങളുടെ മകനാണ്. എന്നാൽ ഈ നിൽക്കുന്ന ഇന്ദ്രേട്ടൻ അങ്ങനെയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം എന്തൊക്കെ പറഞ്ഞാലും സുശീല സുശീല തന്നെയാണ്, പൊരുതാൻ തന്നെ ഇറങ്ങിയിരിക്കുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ദാസിന്റെ വീട്ടിൽ നിന്നും രഘുവും ദാസ് സോറി സച്ചിയുടെ വീട്ടിൽ നിന്ന് രഘുവും ദാസും കൂടി ഇറങ്ങുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ദാസ് പറയാണ്, എന്തായാലും സച്ചി ഉന്നയിച്ച കാര്യം മഞ്ചാടി ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ രഘു പറയണേ, എനിക്കും ആ ഒരു പേടിയുണ്ട്, മഞ്ചാടി ഇത് ഉൾക്കൊള്ളുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം മഞ്ചാടിയുടെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ ആണ്, ഒരിക്കലും ഗോകുലിനെ അയാൾ അവൾ കല്യാണം കഴിക്കുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും നമുക്ക് അണ്ണനോട് കാര്യങ്ങൾ പറയാം, അണ്ണൻ എന്താ തീരുമാനിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിരിക്കട്ടെ. അത് പറഞ്ഞ ഉടൻ തന്നെ രഘു പറയണേ, എനിക്ക് ആദ്യം പോകേണ്ടത് വിനയൻ്റെ അടുത്തോട്ടാണ്. ഇന്നലെ ഒരു പട്ടിയെ തല്ലുന്നത് പോലെ വിനയനെ ഞാൻ കാര്യമറിയാതെ ഒരുപാട് തച്ചു, അതുകൊണ്ട് തന്നെ അവനോട് എനിക്ക് സോറി പറയണം, ഒരു മാപ്പ് പറയണം, ഞാൻ ചെയ്തത് തെറ്റായി, അവൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദാസ് പറയണത് ശരിയാണ്, നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കാം, ഞാനും നിന്നോട് പറയാനിരുന്ന കാര്യമാണ് എന്ന് പറയണം കേട്ടോ. അങ്ങനെ അവർ വിനയൻ്റെ വീട്ടിലോട്ട് ചെല്ലണം. ഇതേ സമയം വിനയനാണെങ്കിൽ വേദന കൊണ്ട് തന്നെ ബുദ്ധിമുട്ടുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ അങ്ങോട്ടേക്ക് വരുമ്പോൾ ഉടൻ തന്നെ ലംബോദരൻ പറയണേ, എടാ അവർ വരുന്നുണ്ട്, ആ രഘുവും ദാസും ഇനിയും നിന്നെ തല്ലാനാണോ? അത് കേൾക്കുന്ന ലതിക പറയണേ, ഇനി എൻ്റെ മകൻ്റെ കയ്യിൽ മകൻ്റെ ദേഹത്ത് കൈവച്ചാൽ അവനെ വെറുതെ വിടില്ല എന്ന് ലതിക പറയുന്നു കേട്ടോ. ഇത് കേട്ട വിനയം പറയണേ, അമ്മ എന്തിനാ വെറുതെ പ്രശ്നമുണ്ടാക്കുന്നത്, തെറ്റ് എൻ്റെ ഭാഗത്താണ്, അതുകൊണ്ട് അമ്മ ഇത് പ്രശ്നമുണ്ടാക്കാനൊന്നും നിൽക്കണ്ട, അങ്ങനെയൊക്കെ അങ്ങ് വിട്ടുകൊടുത്തേക്ക്. കാരണം ഞാൻ ചിരുവിനെ ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്, ആ കരയിപ്പിച്ചതിൻ്റെ അടുത്ത് പോലും ഇത് വരില്ല അമ്മേ, അതുകൊണ്ട് ഈ കാര്യം വിട്ടേക്ക്. അമ്മ ഈ വിഷയത്തിൻ്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാക്കാനോ നമുക്ക് ഒരാളെ ബുദ്ധിമുട്ടിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നും പാടില്ല എന്നൊക്കെ എന്നെ പറയണേട്ടോ. അങ്ങനെ രഘുവിന് വാതിൽ തുറന്നു കൊടുക്കുകയാണ്. രഘു വരികയാണ്. അപ്പോൾ രഘുവിൻ്റെ ആ നോട്ടവും ഭാവമൊക്കെ കാണുമ്പോൾ അധികം ഒന്ന് പേടിക്കുന്നുണ്ട്. ഈ സമയം വിനയ എങ്ങനെയുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, തെറ്റ് എനിക്ക് ഇന്നലെ പറ്റി, അതിന് ക്ഷമ പറയാനും കൂടിയാണ് ഞാൻ വന്നത്. ചീരുവിൻ്റെ അപ്പോഴത്തെ കരച്ചിൽ കണ്ടപ്പോൾ എനിക്കറിയാം രഘുവേട്ട, ഏതൊരാളും ചെയ്യുന്നതേ രഘുവേട്ടൻ ചെയ്തുള്ളൂ. രഘുവേട്ടൻ ഒരു ആങ്ങളുടെ സ്ഥാനത്താണ് അവരൊക്കെ കാണുന്നത്, ആ ആങ്ങളയുടെ രക്തമാണ് അവിടെ തളച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ തെറ്റ് പറയാനൊന്നും പറ്റില്ല, ഞാൻ അതിന് കുറ്റം പറയുന്നില്ല രഘുവേട്ടൻ. ഈ പറയുന്നത് പോലെ ചീരുവിനെ കരച്ചിൽ കണ്ട ഞാൻ പോലും പേടിച്ചു പോയി. എന്തായാലും എനിക്ക് വിഷമമില്ല, ഇതൊക്കെ കിട്ടേണ്ട അടിയാണ്, അതൊക്കെ ഞാൻ അർഹിക്കുന്നുണ്ട് എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം രഘു പറയണേ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, തെറ്റ് എൻ്റെ അടുത്തും പറ്റിയിട്ടുണ്ട്, നിൻ്റെ അടുത്തും തെറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ദാസ് പറയണേ ശരിയാണ്, തെറ്റ് രണ്ടുപേരുടെ അടുത്തും പറ്റിയിട്ടുണ്ട്, എന്തായാലും നമുക്ക് അതൊന്നല്ല ഇപ്പോഴത്തെ ആവശ്യം.
അവൻ അവിടെ വന്ന് കയറി ചീരുവിനെ ഉപദ്രവിച്ചെങ്കിൽ തീർച്ചയായും അവനെ ഒന്ന് പൊക്കേണ്ടേ, അവനെ പൊക്കേണ്ടത് നമ്മുടെ ആവശ്യമല്ലേ എന്ന് വിനയനോട് ചോദിക്കുമ്പോൾ വിനയൻ പറയണത് ശരിയാണ്, അവനെ പൊക്കണം, അവനെ പൊക്കണം, അവനെ നമ്മുടെ ദയയുടെ മുന്നിൽ കൊണ്ടുപോകണം, എന്നിട്ട് ദയോട് അവനല്ല ഇവൻ എന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് അവനെ പൊക്കാൻ വേണ്ടി മിഥുനെ പൊക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവർ ചെന്നിട്ട് മിഥുനെ പിടിക്കാനുള്ള ആ ഒരു പരിപാടി നോക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം മഞ്ചാടി ജീവരാജനോട് ഭയങ്കരമായി അടുത്ത് സംസാരിക്കുന്നത് അർജുൻ കാണാനായിട്ടാ. അപ്പൊ അർജുൻ്റെ ഉള്ളിൽ ഇവള് പഴയതുപോലെ ഇനിയും ഇപ്പോൾ നമ്മളുമായുള്ള ഫ്രണ്ട്ഷിപ്പ് വിട്ട് ജീവരാജിലോട്ട് തന്നെ പോവാണ്. അപ്പൊ ജീവരാജ് ചോദിക്കുന്നുണ്ട്, നിന്റെ വിനയനെ വിനയൻ എന്ന് പറയുന്ന എൻ്റെ ചേച്ചിയുടെ ഭർത്താവിനെ ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നീ എന്താ എനിക്ക് ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കാത്തത്? ഞാനല്ലേ ഇതിന് മുഴുവൻ തെറ്റും ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ചാടി പെട്ടെന്ന് വാക്കുകൾ കൊണ്ട് മാറ്റാണ്, എൻ്റെ ചേച്ചിയുടെ ഭർത്താവാണ്, അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ചാടിയുടെ ആ സോഫ്റ്റായ സംസാരവും മഞ്ചാടിയുടെ ഉള്ളിൽ ഇഷ്ടം വെച്ചിട്ടുള്ള ആ സംസാരമൊക്കെ കാണുമ്പോൾ ജീവരാജിന് പിടികിട്ടാണ് മഞ്ചാടി എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന സത്യം ജീവരാജൻ ഇങ്ങനെ പിടികിട്ടാണ്. എന്നാൽ ഈ സമയം ഇത് ഗോകുലിനെ വിളിച്ചിട്ട് അർജുനും കൂട്ടാളികളും പറയാണ്, അപ്പം എന്താടാ വിളിച്ചത്? അതെ, ഞങ്ങളിപ്പോൾ ഒരു കാര്യം ഇവിടെ കണ്ടു. എന്ത് കാര്യം? മഞ്ചാടിക്ക് ജീവരാജിനോട് എന്തോ ഒരു സോഫ്റ്റ് ഉണ്ട്, അവള് കാണുന്നത് പോലെയൊന്നല്ല, അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്, അയാളെ വിവാഹം കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോകുലിന് ദേഷ്യം വരികയാണ്. ദേ അസംബന്ധം വിളിച്ച് പറഞ്ഞാൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറും. അതല്ല ഗോകുലേട്ട, അവള് മഞ്ചാടി ജീവരാജുമായി മാറി നിന്ന് സംസാരിക്കുന്നു, കൊഞ്ചിക്കൊഴയുന്നു, അങ്ങനെയുള്ള രീതിയിലാണെന്നൊക്കെ പറയുമ്പോൾ അവിടെ അർജുൻ അർജുൻ്റെ ആ വാക്കുകൾ ഗോകുലിന് വലിയൊരു വേദനയാവാണ് കേട്ടോ. എന്തായാലും കാര്യം എന്ത് പറയുകയാണെങ്കിലും ഈ മഞ്ചാടിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ മഞ്ചാടിയുടെ വാക്കുകൾ കേട്ട് ജയിലിൽ പോയി കിടന്നവനാണ് ഈ പറയുന്ന ഗോകുല്. അതുകൊണ്ട് തന്നെ വലിയൊരു വേദന തോന്നാണ് ഗോകുലിന്, എന്നെ മനസ്സിലാക്കാൻ മഞ്ചാടിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ സച്ചി എടുത്ത തീരുമാനത്തിന് ഗോകുൽ എന്തായാലും നിഷേധിക്കുന്നുണ്ടാവും, അങ്ങനെ ഒരു പെണ്ണിനെ എനിക്ക് വേണ്ട എന്ന് തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നുണ്ടാവും കേട്ടോ.